ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ഇത് കിട്ടിയാണ് കൂരിയാണ് കേട്ടോ. കണ്ട കടൽ കൂരി, മഴയൊക്കെ അല്ലേ, നോക്കിയേ അസൽ കൂരിയാ കിട്ടിയേക്കണത്. പിന്നെ വലിയ കടൽ കൂരിയാ. ഇന്ന് ഞാൻ ഇത് വെച്ചുള്ള recipe യാ ചെയ്യാൻ പോണേ കേട്ടാ. വെട്ടിക്കഴിക്ക് എടുക്കാൻ പോവേട്ടാ. അങ്ങനെ ഞങ്ങൾ കട്ട് ചെയ്യണാണ് കേട്ടാ. മുക്കാൽ തേങ്ങയുടെ നാളികേരം അരച്ച് ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കറണ്ട് ഉണ്ടായില്ല, അപ്പം അതുകൊണ്ട് ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാനിവിടെ നാളികേരം വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ മുളക് പൊടി ഇടണേ കേട്ടോ. ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നല്ലോണം ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി കേട്ടാ. മഞ്ഞൾപ്പൊടി നമ്മളുടെ മീനനുസരിച്ച് ഇടാം. ഞാനിപ്പോൾ അളവൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് പച്ചമണം മാറണ വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് 4 വെളുത്തുള്ളിയും ഒരു 3-4 ഉള്ളിയും കൂടെ ഞാൻ ആഡ് ചെയ്യണേ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുളക് ആഡ് ചെയ്യുക കുറച്ച്. ഇത്തിരി പച്ചമണം മാറണ വരെ ഇളക്കി കൊടുത്താൽ മതി. തുള്ളിയുടെയും ഉള്ളിയുടെയും വേപ്പിലയുടെ ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇട്ടേക്കണ പൊടികളുടെ ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഞാനിത് അരച്ചെടുക്കാൻ പോണേ. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണേ. ഒരു പാൻ വെച്ചിട്ട് നന്നായിട്ട് കണ്ട അരഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. ഇതിന് ഞാൻ 3/4 ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ടിട്ടുണ്ട്. 3 കഷ്ണം കുടപ്പുളി ഞാൻ നന്നായിട്ട് വെള്ളത്തിലിട്ട് അത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആ വെള്ളവും ആ പുളിയും ഞാൻ ഈ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. വേപ്പില ആഡ് ചെയ്യണേ. ഞാൻ വറുത്തിട്ടുണ്ട് ഇതിലേക്ക്, എന്നാലും കുറച്ച് വേപ്പില ആഡ് ചെയ്യണേ കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ 2 മുളക് പച്ചമുളക് അരിഞ്ഞെടുത്തേ. അത് ഇത് ചുമപ്പായി പോയിട്ടാ, അത് ഞാൻ ഇതിലേക്ക് അടയണേണ്. ചുമന്ന മുളകായി പോയി. പച്ചമുളകാണ് മേടിച്ചത്, ചുമപ്പ് മുളക് ഉണ്ടായിരുന്നു. ഒരു 3 പച്ചമുളകിലേക്ക് ആഡ് ചെയ്യണേ. ഇതിലുപ്പും പുളിയൊക്കെ കറക്റ്റാണ്. ഞാനിതിലേക്ക് മീൻ ആഡ് ചെയ്യാൻ പോണേ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് വറുത്തരച്ച കൂരിക്കറിയാ, കടൽക്കൂരി. നന്നായിട്ട് തിളക്കണുണ്ട് കേട്ടോ. ഇവിടെ നന്നായിട്ട് തിളച്ച് വരണുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ കിടന്നിട്ട് വേണം ഈ കറി തിളയ്ക്കാനായിട്ട്. ഇത് ആ കൂരിയുടെ മുട്ടയാണ് കേട്ടോ. ഇത് ഞാൻ കറിയിലേക്ക് ഇടയാണ്. നല്ല ടേസ്റ്റാണ് ഇത്, അടിപൊളി ടേസ്റ്റാണ് കണ്ട. ഇത് ഞാൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. വറുത്ത് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുക, അതുകൊണ്ട് കറിയിലേക്ക് ഇടുന്നതാണ്. ഇതാണ് കൂരിയുടെ മുട്ട കണ്ട, ചെറുതായിട്ട് ബോൾസ് പോലെ കണ്ട. ഇവിടെ എൻ്റെ കൂരിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ യാതൊരു ഇതായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. നാച്ചുറലായിട്ടുള്ള കറി മാത്രമാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. യാതൊരു കെമിക്കൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഉള്ളി താളിച്ചിടാൻ പോവുകയാണ്. 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉലുവ ആഡ് ചെയ്യണേ കേട്ടോ ഇതിലേക്ക്. മീൻകറിയിൽ കടുക് ഇടുന്നത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഇട്ടതാ. ഇതിലേക്കൊരു 10 ഉള്ളി കട്ട് ചെയ്ത് ആഡ് ചെയ്യണം. ബ്രൗൺ കളറാവുന്ന വരെ ഞാനിതിലേക്ക് ഉള്ളി താളിച്ചത് ആഡ് ചെയ്യണേ കേട്ടാ. കുറച്ച് വറുത്ത വേപ്പില ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്യണേ.
റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. നല്ല ടേസ്റ്റിയാണ് കേട്ടോ കൂരിക്കറി. കൂരി കിട്ടിയ ആരും വിടല്ലേ, അടിപൊളി ടേസ്റ്റിയുമാണ്. യാതൊരു കെമിക്കലും ചേരാത്ത നമ്മുടെ കടൽക്കൂരിയാണ് ഞാനിന്ന് കറി വെച്ചേക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കണ്ട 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 കൂരിയുടെ മുട്ടയാണ് കണ്ട, കൂരിയുടെ കഷ്ണം നല്ല ടേസ്റ്റാണ് കേട്ടോ.